മഹാവിഷ്ണു ഗായത്രി മന്ത്രം. വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ അഞ്ചാമത്തെ ശ്ലോകം വരാഹമൂർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ വരാഹമൂർത്തിയുടെ അനുഗ്രഹത്തിനായി ചൊല്ലേണ്ട മന്ത്രമാണ് ഈ അഞ്ചാമത്തെ ശ്ലോകം. ഈ ഒരു ശ്ലോകം ദിവസേന 9 തവണയെങ്കിലും രാവിലെ ശുദ്ധവൃത്തിയോടുകൂടി ജപിക്കണം എന്ന് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണരൂപം മനസ്സിൽ ധ്യാനിച്ച് ഓരോ അവതാരങ്ങളെയും പ്രത്യേകം പ്രത്യേകം ധ്യാനിക്കുന്നു. അതിൽ ഇന്ന് സർവ ഐശ്വര്യമുണ്ടാകാനും സർവ പാപങ്ങളും മാറി നമ്മുടെ കുടുംബത്തിൽ ധനസമൃദ്ധി ഉണ്ടാകാനും വേണ്ടിയുള്ള അത്യുത്തമ മന്ത്രമാണ് വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്ന ഈ മന്ത്രം. ഓം ഭൂവരാഹായ വിദ്മഹേ ഹിരണ്യഗർഭായ ധീമഹി തന്നോ ക്രോഡ പ്രചോദയാത് എന്നാണ് ഈ അഞ്ചാമത്തെ ഗായത്രി മന്ത്രം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.